ഹലോ ഫ്രണ്ട്സ്, patharamattuവിന് വരാനിരിക്കുന്ന ഒരു കിടിലൻ പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വൃന്ദാവനിലൂടെ കനകയുടെയും ഗോവിന്ദൻ്റെയും അടുത്തോട്ട് പോവുകയാണ്. ഈ സമയത്ത് അനിയാണെങ്കിൽ നന്ദുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ എനിക്ക് വേണ്ടിയിട്ട് നിന്നെ പെണ്ണ് ആലോചിക്കാൻ വേണ്ടി വൃന്ദാവനിലോട്ട് വരുന്നുണ്ട്. എനിക്കത് ഓർക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. എന്തായാലും മുത്തശ്ശൻ എൻ്റെ മനസ്സ് കണ്ടു, അത് മതി എനിക്കെന്നൊക്കെ പറയുമ്പോൾ നന്ദുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. വെറുതെയാണോ ഇനി നീ പറയുന്നത്, സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ അതേ നന്ദു, സത്യമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും നന്ദുവിനെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നേ ഉള്ളൂ. അങ്ങനെ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും എന്തേലും എന്തേലുമൊക്കെ ഒരു കാരണം പറഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലെത്തി കഴിയുന്നവിടെ കനക ചോദിക്കുന്നുണ്ട്, ഏ നന്ദു, നന്ദു എന്താ ഈ ഡ്യൂട്ടി സമയത്ത് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമില്ല, ഞാനൊന്ന് ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു, എനിക്കെന്തോ സുഖം തോന്നുന്നില്ല, മേലിനൊക്കെ വല്ലാത്ത വേദന പോലെ, ചെറിയൊരു ജലദോഷമൊക്കെ പോലെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, എത്ര ലീവ് എടുക്കണമെന്ന് പറഞ്ഞാലും എടുക്കാത്തയാളാണ്, ഇപ്പം മേലുവേദനയാണെന്നും പറഞ്ഞിട്ട് ലീവ് എടുക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം നന്ദു ആണെങ്കിൽ ഒരു ചിരിയോടെ ഉള്ളിലോട്ട് കയറി പോവുകയാട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വൃന്ദാവനത്തിലോട്ട് എത്തിച്ചേരുകയാണ്. മുത്തശ്ശനെയും മുത്തശ്ശിയും കാണുമ്പോഴേക്കും കനകയും ഗോവിന്ദനും വളരെ സന്തോഷത്തോടെ തന്നെ അവരെ സ്വീകരിച്ച് ഉള്ളിൽ ഇരുത്തുന്നുണ്ട് കേട്ടോ. ഗോവിന്ദനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മൂർത്തി സാറ് ഒരു മുന്നറിയിപ്പില്ലാതെ വന്ന് എന്തെങ്കിലും വിശേഷമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, ആ ചെറിയൊരു വിശേഷമുണ്ട്, ഞങ്ങളൊരു സന്തോഷകാര്യം അറിയിക്കാനാണ് വന്നത് എന്നൊക്കെ പറയുകയാണ്. സന്തോഷകാര്യമോ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയോടും ഗോവിന്ദനോടും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളിവിടെ പെണ്ണാലോചിച്ച് വന്നതാണ്. അന്നേരേക്കും കനകയും ഗോവിന്ദനും ഒന്ന് ഞെട്ടുന്നുണ്ട്. പെണ്ണാലോചിച്ചോ? ആ അതെ, പെണ്ണാലോചിച്ച്. ഞങ്ങളുടെ അനിയുണ്ടല്ലോ, അനിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരാളെ ഞങ്ങൾക്ക് വേണം, അനിയുടെ പ്രിയപ്പെട്ട ഒരാളെ, നന്ദുവിനെ. നന്ദുവിനെ ആലോചിച്ചാണ് ഞങ്ങൾ വന്നത്. എന്തായാലും അനി ഇനി അനാമികയായിട്ട് ഒത്തുചേർന്ന് പോകാൻ പോകുന്നില്ല. അവൻ ഒരായുസിൽ അനുഭവിക്കേണ്ട അത്രയും അനി അനാമികയുടെ അടുത്തുനിന്ന് അനുഭവിച്ചതാണ്. അത് ഡിവോഴ്സ് ആയതിനു ശേഷം നന്ദുവിനെ കല്യാണം കഴിക്കാലോ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും കനകയും ഗോവിന്ദനും ആ മുഖത്തോട് മുഖം നോക്കി ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങളുടെ മുഖഭാഗത്തൊരു സന്തോഷവും കാണുന്നില്ലല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് താല്പര്യമില്ലെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഉള്ളിലിരുന്ന് നന്ദു കേൾക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല സാർ, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ട് മക്കളെയും അവിടെയാണല്ലോ കെട്ടിച്ചു വിട്ടത്. അത് എൻ്റെ പണത്തിൻ്റെ ആർത്തി കൊണ്ട് എങ്ങനെയെങ്കിലും വലിയൊരു വീട്ടിൽ കെട്ടിച്ചു വിടണം എന്നുള്ള ആർത്തി കൊണ്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ ഒരുപാട് പാഠം പഠിച്ചു. ഇനി എൻ്റെ നന്ദുവിനെ അങ്ങോട്ട് വിടാൻ താല്പര്യമില്ല. ജാനകിക്കാണെങ്കിൽ നന്ദുവിനെ തീരെ ഇഷ്ടമില്ല. സ്വന്തം അമ്മായിയമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത സ്ഥലത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ എൻ്റെ മോൾ ഇനി കണ്ണീര് കുടിക്കേണ്ടി വരും. ഞാൻ എപ്പോൾ വരുമ്പോഴും എനിക്കതൊരു വിഷമമാകും. എൻ്റെ നയനമോളും നവ്യമോളും ഒരുപാട് അനുഭവിച്ചതല്ലേ, ഇനി ഇവളും അനുഭവിക്കണോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ കനകെ, നവ്യേനെ ഇപ്പോഴും എല്ലാവർക്കും അവിടെ ഇഷ്ടമല്ലേ, അതുപോലെ തന്നെ നയനേനെയും. നയനേനെ നയനയുടെ അമ്മായിയമ്മ സ്വന്തം ഉള്ളം കയ്യിലാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. സ്വന്തം മകനെക്കാട്ടിലും കൂടുതൽ കാര്യത്തോടെയാണ് മരുമകളെ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ഇനി അതൊക്കെ ചിന്തിക്കണോ? അതുകൂടാതെ നന്ദുവിനെയും എല്ലാവരും ഒരുപാട് സ്നേഹിക്കും. ജാനകിക്ക് ഇപ്പോൾ അനാമികയോടുള്ള ഇഷ്ടം കൊണ്ടാണ് കണ്ണൊന്നും കാണാതിരിക്കുന്നത്. അത് അനാമിക ജാനകിയോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് ജാനകിയുടെ മനസ്സ് മാറ്റിയെടുത്താണ്. ഇനി ജാനകി നേരായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ അതൊക്കെ മാറിക്കോളും. അപ്പോൾ നന്ദുവിനും അവിടെ സുഖമാവൂല്ലേ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ബാക്കി എല്ലാവർക്കും നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴും ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ട്, സാർ അതൊന്നും വേണ്ട, എന്തായാലും ഞങ്ങളുടെ നന്ദൂട്ടനെ അങ്ങോട്ട് കെട്ടിച്ചു വിടാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. അത് മാത്രമല്ല, സി എ സച്ചിദാനന്ദന് ഞാനും കനകയും വാക്കു കൊടുത്തതാണ് പെട്ടെന്ന് തന്നെ വീട്ടുകാരെ ഇവിടെ വന്ന് കണ്ട് കല്യാണമൊക്കെ ഉറപ്പിക്കാൻ. അതുകൊണ്ട് അയാളും അത് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. അതുമാത്രമല്ല, എൻ്റെ വാക്കിന് പിന്നെ വില കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ആകെ വിഷമാവുന്നുണ്ട്. മുത്തശ്ശനാണ് പറയുന്നത്, ഇനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാണ്, എല്ലാം വിധി പോലെ തന്നെ നടക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് പോവുകയാണ്. നന്ദുവിനാണെങ്കിൽ വല്ലാതെ വിഷമാവുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചതാണ് അനിയുമായിട്ടുള്ള കല്യാണം. പക്ഷേ എല്ലാം വീട്ടുകാർ തന്നെ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ കനകയാണെങ്കിൽ നയനേനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങോട്ട് വരുന്ന കാര്യം നീ അറിഞ്ഞില്ലേ എന്നും നിനക്ക് അവിടുന്ന് തന്നെ അവരോട് പറഞ്ഞ് മനസ്സിലാകത്തില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാനിതൊന്നും അറിഞ്ഞില്ല അമ്മേ, ഞാൻ ഇപ്പോഴാണ് കാര്യങ്ങളെല്ലാം അറിയുന്നത്. അനി ഇവിടെ വളരെ സന്തോഷത്തോടെ നടക്കുന്നത് കണ്ടു, അപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതാന്ന് ഞാൻ അറിഞ്ഞില്ല അമ്മേ, എന്തായാലും ഞാൻ അനിയോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നയന അനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അതെ, നന്ദുവിനെ പെണ്ണാലോചിക്കാൻ വേണ്ടിയാണ് മുത്തശ്ശനും മുത്തശ്ശിയും നേരെ വൃന്ദാവനിലോട്ട് പോയത്. നിങ്ങളോടൊന്നും എൻ്റെ ആഗ്രഹം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. പക്ഷെ മുത്തശ്ശൻ എൻ്റെ മനസ്സ് കണ്ട് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം മുത്തശ്ശൻ എനിക്ക് സാധിച്ചു തരുമെന്ന് എനിക്ക് വാക്കും തന്നിട്ടുണ്ട് എന്നൊക്കെ വളരെ സന്തോഷത്തോടെ പറയുക കേട്ടോ. നയനയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമാവുന്നുണ്ട്. നയന പറയുന്നുണ്ട്, എന്തിനാ നീ മുത്തശ്ശനെയും മുത്തശ്ശിനെയും അങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അവരാരും ഒരിക്കലും നീയും നന്ദുവായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കില്ല, ഞാനും സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതെന്താ നയനേടത്തി അങ്ങനെ പറഞ്ഞത്? അതെന്താ എന്നെ നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലേ? ഞാനും നന്ദു ഒരുമിക്കുന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലേ? നയനേടത്തിക്ക് എപ്പോഴും പറയുമല്ലോ എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്, അത് വെറുതെ പറയുന്നതല്ലേ നയനേടത്തി എന്നൊക്കെ പറയുമ്പോൾ, അതല്ല അനി, ഇനി നന്ദു ഇവിടെ വന്നിട്ട് ഞങ്ങൾ അനുഭവിച്ചതുപോലെ അനുഭവിക്കാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. ഞങ്ങൾ ഒരുപാട് ഇവിടെ വിഷമങ്ങൾ സഹിച്ചതാണ്. ഞങ്ങളുടെ അച്ഛനും അമ്മയും എപ്പോഴും ഇവിടെ വന്നാലും അവർക്ക് ഇവിടുന്ന് വിഷമിച്ച് പോകേണ്ട ആവശ്യമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി അതുപോലെ നന്ദുവിനുണ്ടാകരുത്. നിനക്ക് നിൻ്റെ അമ്മേനെ അറിയാലോ, നിൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും നന്ദുവിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇനി ചിലപ്പോൾ അവർ നന്ദുവിനെ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞ് വല്ല കടുങ്കയും ചെയ്യും. അതുകൊണ്ട് അതൊന്നും ഞങ്ങൾക്കാർക്കും താങ്ങാൻ പറ്റുന്നതല്ല അനി. അതുകൊണ്ട് നന്ദുവിനെ ഒരിക്കലും ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾ ആരും സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. അനി പറയുന്നുണ്ട്, നിങ്ങളാരും ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. എൻ്റെ സന്തോഷങ്ങളെല്ലാം വെറുതെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നയനയുടെ അടുത്തുനിന്നും അനിയാണെങ്കിൽ നീരസത്തോടെ പോവുകയാട്ടോ. നയനയാണെങ്കിൽ ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ അനിയനെ ഫോൺ ചെയ്ത് അനിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനി, നീ കാര്യങ്ങളെല്ലാം അറിഞ്ഞോ? ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് പെണ്ണാലോചിച്ചു, പക്ഷേ അതൊന്നും നടക്കുകയല്ല അനി, നമ്മൾക്കൊരിക്കലും ഒരുമിച്ചാകാനുള്ള ഭാഗ്യമൊന്നും ഇല്ല അനി. ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് ഇവിടെ വന്നത്, പക്ഷേ എൻ്റെ വീട്ടുകാർ തന്നെ ഈ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല അനി എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നീ എന്തായാലും വിഷമിക്കേണ്ട, എന്തായാലും അവരാ സച്ചിദാനന്ദനെ കണ്ടുകൊണ്ടായിരിക്കും, അവർക്ക് കൊടുത്ത അയാൾക്ക് കൊടുത്ത വാക്കിൻ്റെ പുറത്തായിരിക്കും ഈ കല്യാണത്തിനും ഈ പെണ്ണൊന്നും സമ്മതിക്കാത്തത്. അതൊന്നും നീ കാര്യമാക്കണ്ട, അയാൾ വെറും ഫ്രോഡാണ് ആ സച്ചിദാനന്ദൻ. അതുകൊണ്ട് തന്നെ ഈ കല്യാണം എന്തായാലും ഒരിക്കലും നടക്കാനും പോകുന്നില്ല, നമ്മൾ തമ്മിലുള്ള കല്യാണേ നടക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അനി നന്ദുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിലും എന്നോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സി ഐ സച്ചിദാനന്ദനുമായിട്ടുള്ള വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ല അനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവും അനിയും കൂടെ ഫോൺ വെക്കുക കേട്ടോ. അതിനുശേഷം കനകയാണെങ്കിൽ സി ഐ സച്ചിദാനന്ദനെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്ന കല്യാണക്കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചോളൂ, പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നല്ലേ ആഗ്രഹം, അതുപോലെ നമുക്ക് പെട്ടെന്ന് വേഗം വേഗം കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ആക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം സി ഐ സച്ചിദാനന്ദനും കുടുംബവും വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നന്ദു ആണെങ്കിൽ ഒരുങ്ങുക പോലും ചെയ്യാതെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കനകയാണെങ്കിൽ നന്ദുവിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നീ ഇനി ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നിനക്ക് എൻ്റെയും നിൻ്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ഞങ്ങൾ എന്തായാലും ആത്മഹത്യ ചെയ്യുകയുള്ളൂ, അത് വേണ്ടെങ്കിൽ നീ ഈ കല്യാണത്തിന് സമ്മതിച്ചേ പറ്റുള്ളൂ, എന്തായാലും അച്ഛനും ഞാനും അയാൾക്ക് കൊടുത്ത വാക്കാണ്, അതൊരിക്കലും കളയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ കനകയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി സച്ചിദാനന്ദൻ്റെ അടുത്തോട്ട് ചായയും കൊണ്ട് ചെല്ലുകയാട്ടോ. സച്ചിദാനന്ദനാണെങ്കിൽ നന്ദുവിൻ്റെ മുഖം കാണുമ്പോൾ ഇവൾക്ക് എന്താ ഇപ്പോഴും ഇവളുടെ മനസ്സിൽ അനി തന്നെയാണെന്നാണ് തോന്നുന്നത്, അതാണ് ഇവളുടെ മുഖത്തിന് ഇത്രയ്ക്കും വാട്ടം ഇത്രയ്ക്കും കനം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ അവിടുന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കല്യാണത്തിനൊക്കെ ഒരു തീരുമാനം എടുക്കുകയാണ്. എന്തായാലും അടുത്ത മാസം പകുതിയാകുമ്പോഴുകൂടി തന്നെ കല്യാണം നടത്തണം, അപ്പോൾ ഒരു ശുഭമുഹൂർത്തം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതനുസരിച്ച് അടുത്ത മാസം പകുതിയാകുമ്പോൾ തന്നെ കല്യാണം നടത്താൻ ഇരു വീട്ടുകാരും തീരുമാനിക്കുകയാണ്. നന്ദൂരാണെങ്കിൽ ഒരുപാട് ടെൻഷനാവുന്നുണ്ട്, കല്യാണം പെട്ടെന്ന് തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ കനകയോട് പറയുന്നുണ്ട്, എന്തിനാ ഇത്ര പെട്ടെന്ന് തന്നെ കല്യാണം നടത്തുന്നത്, എനിക്ക് ഇച്ചിരി കാലം കൂടി ജോലി ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അതിനെന്താ നിനക്ക് കല്യാണം കഴിഞ്ഞാണെങ്കിലും ജോലി ചെയ്യത്തില്ലേ, സച്ചിയും നിൻ്റെ ഫീൽഡിൽ തന്നെ പെട്ട ആളല്ലേ, അതുകൊണ്ട് രണ്ടുപേർക്കും ഒരുമിച്ച് ജോലി ചെയ്യാം, പിന്നെ എന്താ പ്രശ്നം, എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കട്ടെ, അത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ അനിയനെ വിളിച്ചിട്ടും പറയുന്നുണ്ട്, അനി പെട്ടെന്ന് തന്നെ കല്യാണം തീരുമാനിച്ചിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, എനിക്കിവിടെ ഞാൻ എന്തായാലും അയാളെ കല്യാണം കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ വിവാഹ ദിവസമായിട്ടോ. വിവാഹ ദിവസം ആണെങ്കിൽ പോലും നന്ദു വളരെ ടെൻഷനായിട്ടിരിക്കുകയാണ്. ഈശ്വര, ഇപ്പോഴും ഈ വിവാഹം നടക്കില്ല എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെ ഇരിക്കുക കേട്ടോ. കനകയും ഗോവിന്ദനും ആണെങ്കിൽ ഓടി നടക്കുകയാണ്. അതുപോലെ തന്നെ അനന്തപുരിയിലെ എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ നന്ദുവിനെയും കൂട്ടി അവർ വിവാഹ മണ്ഡപത്തിലോട്ട് പോവുകയാണ്. സച്ചിയും കുടുംബവും ആണെങ്കിൽ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മുഹൂർത്തത്തിന് സമയമായപ്പോഴേക്കും നന്ദുവിന് താലി കെട്ടാൻ വേണ്ടി സച്ചി ഒരുങ്ങിയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചിയുടെ മുറപ്പെണ്ണും അച്ഛനും അവിടെ എത്തിച്ചേരുന്നുണ്ട്. എന്നിട്ട് സച്ചിയുടെ മുറപ്പാണെങ്കിൽ ആണെങ്കിൽ ഒച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്, ഈ കല്യാണത്തിന് ഒരിക്കലും സമ്മതിക്കരുത്, ഇദ്ദേഹം എനിക്ക് വാക്ക് തന്നതാണ് എന്നെ കല്യാണം കഴിക്കുകയുള്ളൂന്ന്. ഞാൻ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന പെണ്ണാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ നിങ്ങൾ ആരും ഒരിക്കലും വിശ്വസിക്കരുത്, ഇയാൾ വെറും ഫ്രോഡാണ്, ഇയാൾ അങ്ങനെ എത്രയേറെ പെണ്ണുങ്ങളെ പറ്റിക്കുന്നുണ്ടെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുകയാട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടുകയാണ്. സച്ചിയാണെങ്കിലും ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാട്ടോ. സച്ചി എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ മുറപ്പന്റെ അച്ഛൻ പറയുന്നുണ്ട്, അതെ നീ എനിക്ക് എൻ്റെ മോക്ക് വാക്ക് കൊടുത്തതല്ലേടാ നീ ഇവളെ കല്യാണം കഴിക്കുകയുള്ളൂന്ന്, അതും വിശ്വസിച്ചല്ലേടാ ഞങ്ങളെല്ലാവരും ഇരുന്നത്. എന്നിട്ട് ഞങ്ങളെ ആരെയും അറിയിക്കാതെ നീ നിൻ്റെ അച്ഛനെയും അമ്മയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നിട്ട് കല്യാണം കഴിക്കുന്നോ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ എൻ്റെ മരുമോനാകുമെന്ന് കരുതി നിനക്ക് ഞാൻ എത്രയേറെ പൈസകൾ തന്നിട്ടുണ്ട്, എത്രയേറെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, എല്ലാം എൻ്റെ മോൾക്ക് വേണ്ടിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സമാധാനിച്ചു. എന്നിട്ട് നീ എന്നെ പറ്റിക്കുന്നോ? ഇതൊരിക്കലും നടക്കില്ല, നിനക്കറിയാലോ എൻ്റെ സ്വഭാവം എന്നൊക്കെ പറയുമ്പോൾ സച്ചിയാണെങ്കിൽ അവിടുന്ന് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും ആരെയും പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, എനിക്കെന്തായാലും എൻ്റെ മുറപ്പെണ്ണെ തന്നെ മതി, ഞാൻ എന്തായാലും ഇത് ഇത് ഈ മുറപ്പെണ്ണെ കല്യാണം കഴിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് മുറപ്പെണ്ണയും കൂട്ടി സച്ചി അവിടുന്ന് പോവുകയാട്ടോ. അതിനുശേഷം കനകയും ഗോവിന്ദനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. കനകയാണ് പറയുന്നുണ്ട്, എൻ്റെ മോളുടെ കല്യാണം എല്ലാം പോയി, ഇനി എൻ്റെ മോളെ ആര് കല്യാണം കഴിക്കും, എൻ്റെ മോളുടെ ജീവിതം തീർന്നല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും വിഷമമാകുന്നുണ്ട്. നയനയും നവ്യൊക്കെ ആണെങ്കിലും കനകേനെയൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗോവിന്ദനാണെങ്കിലും വയ്യാതെ ആകെ ശരീരമൊക്കെ പെട്ടെന്ന് തളർന്ന് അവിടെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. ഇതൊക്കെ കാണുന്ന മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ നന്ദുവിൻ്റെ കല്യാണം നമുക്ക് നടത്തണം, അതിന് എന്തായാലും ഏറ്റവും അനുയോജ്യനായ ഒരു വരൻ തന്നെ ഇവിടെയുണ്ട്, അവനെ വെച്ച് തന്നെ നമുക്ക് കല്യാണം നടത്താം എന്നൊക്കെ പറഞ്ഞിട്ട് അനിയനെ അവരുടെ മുന്നിലോട്ട് കൊണ്ടുവരിക കേട്ടോ. പിന്നെ ഒരു ഗത്യന്തരവും ഇല്ലാതെ കനകയും ഗോവിന്ദനും അനിയെ കൊണ്ട് നന്ദുവിനെ കല്യാണം കഴിപ്പിക്കാൻ സമ്മതിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് തന്നെ അനിയുടെയും നന്ദുവിനെയും കല്യാണം നടക്കുക കേട്ടോ.